ചുണ്ടേലിൽ കഴിഞ്ഞ രാത്രി കാട്ടാനയിറങ്ങി മതിലും ഗേറ്റും തകർത്തു. ഇരുട്ട് വീണാൽ പുറത്ത് ആനയുണ്ടാകുമോ എന്ന ഭീതിയിൽ കഴിയുകയാണ് ഒരു നാട്. ചേലോട് എസ്റ്റേറ്റ് ഭാഗത്തുനിന്ന് ഇറങ്ങി വരുന്ന ആനകൾ ജനവാസ മേഖലയിലുണ്ടാക്കുന്ന നഷ്ടവും ഭീതിയും ചെറുതല്ല. ചുണ്ടേൽ നാലകത്ത് പുരയിൽ അക്ബർ സിദ്ദീഖിന്റെ വീടിന് സമീപത്തെ കൃഷിയിടത്തിലേക്കുള്ള മതിലിന്റെയും ഗേറ്റിന്റെയും അവസ്ഥയാണിത്. ദേശീയപാതയിൽ നിന്നും 50 മീറ്റർ മാത്രം അകലെ SBI ബാങ്കിന് പുറകുവശത്തായാണ് ആന ഇറങ്ങി മതിലും ഗേറ്റും തകർത്തത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. ഏതു സമയത്തും പുറത്ത് ആനയുണ്ടാകും എന്ന ഭയപ്പാടോടുകൂടിയാണ് ഇവിടെ ആളുകൾ ജീവിക്കുന്നത്.
ഇത് ഒന്നും രണ്ടും തവണയല്ല, എന്റെ വീട്ടുമുറ്റത്തന്നെ ഇപ്പോൾ 2 തവണ വന്നു. ഇതിനു മുൻപേ എന്റെ പറമ്പിൽ വന്നിട്ട് ഒരു 12 തെങ്ങോളം നശിപ്പിക്കുകയും ഒരുപാട് തെങ്ങും തൈകളും മറ്റുള്ള വൃക്ഷങ്ങളൊക്കെ, അതായത് പ്ലാവ് അങ്ങനത്തെയൊക്കെ നശിപ്പിച്ചിരുന്നു. ഇത് തുടരെ തുടരെ ഇതിങ്ങനെ സംഭവിക്കുമ്പോൾ വല്ലാതെ ഭീതി ഉണർത്തുന്ന കാര്യമാണ്. കാരണം അവിടേക്ക് ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് വേണ്ടപ്പെട്ടവരും ഇതിന് ഉടനെ ഒരു നടപടി കൈക്കൊള്ളണം എന്നാണ് എനിക്ക് പറയാൻ.
നാടിനെ രക്ഷിക്കേണ്ടവരിൽ നിന്ന് നടപടിയൊന്നും ഉണ്ടാകുന്നില്ലെന്ന് കണ്ട് നാട്ടുകാർ തീർത്ത ജനകീയ ഫെൻസിങ്ങും തകർത്താണ് ആനയുടെ വരവ്. ഏതാനും വർഷങ്ങളായി പ്രദേശത്ത് ആന ഇറങ്ങാറുണ്ടെങ്കിലും തലനാരിഴയ്ക്ക് ആനയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടുന്ന നാട്ടുകാർക്ക് സുരക്ഷയൊരുക്കാൻ ബന്ധപ്പെട്ടവരിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് ആക്ഷേപം. ഷെരീഫ്, WAYANADVISION, Chundale.